ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ എൻ്റെ പേര് ജോസ്ന ഞങ്ങൾ പത്തനംതിട്ട ജില്ലയിൽ നിന്നാണ് വരുന്നത് ഇതെൻ്റെ അമ്മയാണ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ക്യാരിയിങ് ആയി ആ സമയത്ത് അഞ്ചാം മാസമായപ്പോൾ കുഞ്ഞിനെ പെട്ടെന്ന് കോംപ്ലിക്കേഷനായി എനിക്ക് അബ്നിയോട്ടിക് ഫ്ലൂയിഡിൻ്റെ ലീക്കിംഗ് ഉണ്ടായി അത് കാരണം ബെഡ് റെസ്റ്റാണ് ഡോക്ടർ പറഞ്ഞിരുന്നത് എട്ടാം മാസം ആയപ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ കുഞ്ഞിന് അനക്കം കുറവായി മൂവ്മെൻറ്റ് കുറഞ്ഞപ്പോഴത്തേക്കിനും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചു അപ്പോൾ ഞാൻ രാവിലെ തന്നെ ഉടമ്പടി ധ്യാനമൊക്കെ കൂടി തൈലം തേച്ച് പ്രാർത്ഥിച്ചിട്ടാണ് പോയത് ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിലെത്തിയപ്പം ഡോക്ടർ പെട്ടെന്ന് പറഞ്ഞു സി സെക്ഷൻ ചെയ്യണം കുഞ്ഞിന് അനക്കം കുറവാണ് ഹാർട്ട് ബീറ്റും കൂടി തുടങ്ങി അപ്പോൾ പെട്ടെന്ന് തന്നെ സി സെക്ഷൻ ചെയ്തു അതിനുശേഷം കുഞ്ഞിനെ എടുത്തപ്പോൾ ഡോക്ടർ പറഞ്ഞത് അമ്നിയോട്ടിക് ഫ്ലൂയിഡ് തീരെ ഇല്ല സീറോ ഫ്ലൂയിഡ് ആയിരുന്നു നമുക്ക് കുഞ്ഞിനെ കിട്ടിയത് വലിയ ഭാഗ്യമാണ് അരമണിക്കൂറിലൂടെ വൈകിയിരുന്നെങ്കിൽ കുഞ്ഞിനെ ലഭിക്കത്തില്ലായിരുന്നു ദൈവം തന്ന കുഞ്ഞാണെന്നാണ് അന്ന് ഡോക്ടർ പറഞ്ഞത് അമ്മയ്ക്കും തിരുക്കുമാറിനും കോടാനും കൂടി നന്ദി രണ്ടാമതായിട്ട് എനിക്കൊരു ജോലി ലഭിച്ചതിനെ പറ്റിയിട്ടാണ് പറയാനുള്ളത് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഇരുപത്തെ നവംബർ ഇരുപത്തെട്ടാം തീയതിയാണ് ഉടമ്പിടി എടുത്തത് അതിനുശേഷം ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കുന്നുണ്ടായിരുന്നു പക്ഷേ ക്യാരിയ ഞാൻ ആയത് കാരണം എനിക്ക് പഠിത്തമൊക്കെ ഇടയ്ക്ക് മുടങ്ങി പിന്നീട് മുന്നോട്ട് പഠിക്കാൻ പറ്റാത്തതിൻ്റെ ഒരു ഡിപ്രഷനും കാര്യങ്ങളും ആയിരുന്നു കരിയർ കരിയറിലെങ്കിലും എത്താൻ കഴിയാത്തതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു ഞാൻ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ആക്ച്വലി ജർമ്മനി പോകാൻ വേണ്ടി ഇരുന്നത് പക്ഷേ എക്സാം സ്ലോട്ട് കിട്ടാൻ താമസം എക്സാം വൈകുന്നു റിസൾട്ട് വരാൻ താമസിക്കുന്നു ഇതെല്ലാം കാരണം ഞാൻ പറഞ്ഞു നമുക്ക് ഈ രാജ്യം വേണ്ട നമുക്ക് ഓസ്ട്രിയ വല്ലതും നോക്കാം അപ്പം ഞങ്ങൾ ഓസ്ട്രിയനെ പറ്റി നോക്കിയപ്പം ഒരു ഏജൻസി കിട്ടി ആ ഏജൻസിയിൽ അവരാ ഞാൻ നോക്കിയതിൻ്റെ തലേ ദിവസം ഫുഡ് ടെക്നോളജീനെ പറ്റിയിട്ട് ഒരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ് അവിടെ ജോലിക്കാളെ ആവശ്യമുണ്ട് ഗ്രാജുവേഷൻ കഴിഞ്ഞവർ വേണം അപ്പം ഞാൻ ഗ്രാജുവേഷൻ ഫുഡ് ടെക്നോളജി ആയിരുന്നു എങ്കിലും ഞാൻ ബി എസ് സി അല്ല വൊക്കേഷണൽ കോഴ്സാണ് അപ്പോൾ എനിക്കതിൽ മെറിറ്റ് ഒന്നുമില്ല അവിടെ ഇവിടെ തന്നെ അതിന് ജോലി ലഭിക്കാൻ ഭയങ്കര പ്രയാസമാണ് അതുപോലെ തന്നെ അതിന് എനിക്ക് എക്സ്പീരിയൻസും തീരെ കുറവാണ് ആറുമാസത്തെ പോലും എക്സ്പീരിയൻസ് എനിക്കില്ലായിരുന്നു പുറത്തൊക്കെ ജോലി ലഭിക്കണമെങ്കിൽ മിനിമം ഒരു മൂന്നാല് വർഷത്തെ എക്സ്പീരിയൻസ് എങ്കിലും വേണം അപ്പം ഇതൊക്കെ എനിക്ക് സ്വപ്നം മാത്രമായിരുന്നു പക്ഷേ ഞാൻ അമ്മയിൽ ആശ്രയിച്ചു ഉടമ്പടിയിൽ നിയോഗത്തിൽ വെച്ച് പ്രാർത്ഥിച്ചു അതിനുശേഷം ഞാൻ ഇൻ്റർവ്യൂ അവർ പറഞ്ഞു ഓൺലൈൻ ഇൻ്റർവ്യൂ ഉണ്ടെന്ന് ഞാൻ അമ്മയുടെ പച്ചത്തിരി നീലത്തിരി രണ്ട് സൈഡിൽ കത്തിച്ച് വെച്ച് അമ്മയുടെ രൂപം എൻ്റെ മടിയിൽ വെച്ചിട്ട് ഉപ്പും ടേബിളിൽ വിതറിയിട്ടാണ് ഞാൻ ഇൻ്റർവ്യൂന് ഉണ്ടായിരുന്നത് തൈലം ഞാൻ നാവിലെ പുരട്ടി അന്ന് തന്നെ ഇൻ്റർവ്യൂവിൻ്റെ റിസൾട്ട് വന്നു ഞാൻ പാസ്സായെന്ന് പറഞ്ഞിട്ട് പിന്നെ മുന്നോട്ട് എങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല കാരണം നല്ല ചിലവ് വരുന്ന പൈസയൊക്കെ ആവും പക്ഷെ ആ സമയത്ത് ഞങ്ങളുടെ അക്കൗണ്ടിൽ അത്ര എമൗണ്ട് ഒന്നും എടുക്കാനില്ല അപ്പം ഞങ്ങൾക്കൊരാഴ്ചയൂടെ കഴിയുമ്പം ഒരു രണ്ടര ലക്ഷം രൂപ അടയ്ക്കണം പെട്ടെന്ന് എന്ത് ചെയ്യണമെന്നൊന്നും എന്നൊന്നും അറിഞ്ഞുകൂടായിരുന്നു അപ്പം ആ എമൗണ്ട് നമുക്ക് പെട്ടെന്ന് ഒരാൾ തരാനുണ്ടായിരുന്ന എമൗണ്ട് കിട്ടുകയും അത് ഞങ്ങൾക്ക് ആ സമയത്ത് കൊടുക്കാൻ കഴിയുകയും ചെയ്തു അതിനുശേഷം ഓഫർ ലെറ്ററും കാര്യങ്ങളെല്ലാം കിട്ടി പിന്നെ വി എഫ് എസിന് ഡേറ്റ് വെക്കാൻ വേണ്ടിയിട്ട് വി എഫ് എസിൻ്റെ ഡേറ്റ് ബാംഗ്ലൂർ ആയിരുന്നു അതിന് ഞങ്ങൾക്ക് പെട്ടെന്ന് ഏജൻസി ആയിട്ടൊരു ഉണ്ടായി അവർക്ക് വൺ ലാക്ക് പെട്ടെന്ന് തന്നെ വേണമെന്ന് പറഞ്ഞു ഞങ്ങളുടെ കയ്യിൽ ആ എമൗണ്ട് ഒന്നും ആ സമയത്ത് എടുക്കാനുണ്ടായിരുന്നില്ല അപ്പം ഞങ്ങൾ സഹായിക്കാനും വീട്ടിൽ സ്വന്തക്കാരും ആരും ഉണ്ടായിരുന്നു എല്ലാവരും കൂടെ എന്നൊക്കെ പറഞ്ഞെങ്കിലും സമയമായപ്പോൾ ആരും ഇല്ലായിരുന്നു അപ്പോൾ ഞങ്ങൾ ഞാൻ അടുത്തൊരു ചാപ്പലുണ്ട് ആ ചാപ്പലിൽ പോയി കരഞ്ഞ് പ്രാർത്ഥിച്ചു വിശ്വാസ പ്രമാണെന്ന് വെച്ചാൽ ഞാൻ ബൈബിൾ തുറന്നപ്പോൾ എനിക്ക് ലഭിച്ചത് സങ്കീർത്തനം പതിനെട്ട് ആറാണ് അതിൽ അവിടുന്ന് തൻ്റെ എൻ്റെ നിലവിളി കേട്ടു എന്നുള്ളതാണ് തൻ്റെ ഭവനത്തിൽ നിന്ന് എൻ്റെ നിലവിളി കേട്ടു എന്നുള്ള വചനം എനിക്ക് ലഭിച്ചു അത് വെച്ച് അപ്പോൾ എനിക്ക് ഉറപ്പായി എന്താണെങ്കിലും ഇത് ദൈവം തന്നതാണെങ്കിൽ ദൈവം നടത്തും എന്നുള്ളത് അങ്ങനെ ഞാൻ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു അതിനുശേഷം ഞാൻ വീട്ടിൽ വന്ന് ബൈബിൾ തുറക്കുമ്പോൾ എനിക്ക് കിട്ടുന്നത് ഓരോരുത്തരും പറയും ഇത്രയും പൈസ ഒന്നും ഇല്ല നിങ്ങൾ എന്തിനാണ് പോകുന്നത് എന്നൊക്കെ ചോദിക്കും അപ്പം ഇത് പോവാതെ വേറെ വഴിയില്ല എങ്ങനെ ഉണ്ടാക്കും എന്നൊന്നും അറിയത്തില്ല അപ്പം ഞാൻ വചനം തുറക്കുമ്പോൾ വിശ്വാസ പ്രമാണെന്ന് ചൊല്ലി ബൈബിൾ എടുക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന എല്ലാം പ്രതീക്ഷയുള്ള വചനങ്ങളാണ് ഒരിക്കലും തുറന്നപ്പോൾ എനിക്ക് കിട്ടിയത് ഏഷ്യ ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ടാണ് ദാവീ ദു ഫാനത്തിൻ്റെ താക്കോൽ അവൻ്റെ തോളിൽ ഞാൻ വെച്ചു കൊടുക്കും അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയോ അവൻ അടച്ചാൽ ആരും തുറക്കുകയോ ഇല്ലെന്നുള്ളത് ഞാൻ അമ്മയോട് പറഞ്ഞു ഇത് നമ്മൾ നമ്മളാഗ്രഹിച്ച് കിട്ടിയതല്ല ദൈവം തന്നതാണെങ്കിൽ നമുക്കിത് എങ്ങനെയെങ്കിലും പോകാൻ പറ്റും അപ്പം ഞാൻ പതിനാലാം തീയതി വി എഫ് എസിൻ്റെ ഡേറ്റ് ഒക്കെ കിട്ടിയതിന് ശേഷം അവിടെ ചെന്ന് എനിക്ക് അരമണിക്കൂറിലൂടെ അപ്പോയിൻമെൻറ്റിനുള്ളൂ അതിനുള്ളിലാണ് എനിക്ക് പൈസയൊക്കെ അവിടെ കൊടുക്കാനുള്ളതുവരെ റെഡി ആവുന്നത് അത് കഴിഞ്ഞിട്ട് ഞാൻ പതിനെട്ടാം തീയതി വി എഫ് എസ് കഴിഞ്ഞു ഒരാഴ്ച കഴിയുമ്പോൾ വിസ വരുമെന്നവർ പറഞ്ഞു അത് ഇനി ഏഴു ലക്ഷം രൂപ ഇനിയും ഉണ്ടാക്കണം അതെവിടെ നിന്നാതൊന്നും അറിഞ്ഞുകൂടാ ഞാൻ പതിനെട്ടാം തീയതി ഇവിടെ അച്ഛനെ കാണാൻ വേണ്ടി വന്നു അവിടെ എൻ്റെ ഒക്കെ കാണിച്ചപ്പോൾ അച്ഛനെ കാണാനുള്ള ഭാഗ്യം കിട്ടി അച്ഛൻ ഇവിടെ വന്ന് സാമ്പത്തിക ബാങ്കിൽ സംബന്ധിച്ച് പ്രാർത്ഥിച്ചു പിറ്റേ ദിവസം തന്നെ പൈസ എല്ലാം റെഡിയായി എനിക്ക് ഒരു ആൾ വഴി അത്രയും എമൗണ്ട് ഞങ്ങൾക്ക് കിട്ടിയുണ്ടായി ഞങ്ങൾ പല വിധത്തിൽ ലോണും കാര്യങ്ങളൊക്കെ നോക്കി ഞാനൊന്നും നടന്നില്ല എന്നാലും ദൈവം ആ സമയത്ത് ഇടപെട്ടു ഒരു വ്യക്തി വഴി ഞങ്ങൾക്ക് ആ എംബോണ്ട് മുഴുവൻ കിട്ടുകയും ഞങ്ങൾക്കത് അടയ്ക്കാൻ പറ്റുകയും ചെയ്തു അതിനുശേഷം വിസ എനിക്ക് ഞാനിവിടെ അച്ഛനെ കാണാൻ വന്ന ദിവസമാണ് എൻ്റെ വിസ സ്റ്റാമ്പ് ചെയ്തേക്കുന്നത് എനിക്ക് പതിനെട്ടാം തീയതി തന്നെ വിസ കിട്ടി അത് കഴിഞ്ഞിട്ട് ഞാൻ വിസ വന്നുകഴിഞ്ഞ് ഒരു മാസമായിട്ട് എനിക്ക് ടിക്കറ്റ് എടുക്കാൻ കഴിയുന്നില്ല അവിടെ ഭയങ്കര തടസ്സമായിരുന്നു അപ്പം എംപ്ലോയറിൻ്റെ കയ്യിൽ നിന്ന് കൺഫർമേഷൻ വരണം അതുകൊണ്ടാണ് വരാത്തത് ഓരോ ദിവസവും പോയിക്കൊണ്ടിരുന്നു അതുകഴിഞ്ഞ് ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ച ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞാൻ പ്രാർത്ഥിച്ച് പോയി ബുധനാഴ്ച ഞാൻ ഡെയിലി ബ്രെഡ് പ്രാർത്ഥനയിൽ ലൈവായിട്ട് ഞാൻ പ്രാർത്ഥിച്ചു ബുധനാഴ്ച ഞാനും അമ്മയും പ്രാർത്ഥിച്ചു ഞങ്ങൾ രണ്ട് സ്ഥലത്തിരുന്നാണ് പ്രാർത്ഥിച്ചത് ഇന്ന് തന്നെ ഞങ്ങൾക്ക് ടിക്കറ്റ് എടുക്കാൻ കഴിയണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു അത് വൈകുന്നേരം തന്നെ ഞങ്ങൾക്ക് ടിക്കറ്റ് എടുക്കാൻ കഴിഞ്ഞു ഇതാണ് എൻ്റെ ടിക്കറ്റ് എനിക്ക് ഞായറാഴ്ച മണിക്കാണ് ഫ്ലൈറ്റ് ദൈവം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മയ്ക്കും തിരുക്കുമാറിനും കോടയൻ്റെ കൂടി നന്ദി എൻ്റെ പേര് സിനി ഞാൻ പത്തനംതിട്ട ജില്ലയിലെ എരുമേലിയിൽ നിന്ന് വരുന്നു ഞാനിവിടെ ഉറമ്പടി എടുത്തത് പതിനാറ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ എൻ്റെ പ്രത്യേക നിയമങ്ങൾ എൻ്റെ കാര്യങ്ങളൊന്നും ഞാൻ വെച്ചിരുന്നില്ല എൻ്റെ രോഗാവസ്ഥയോ വിഷമങ്ങളോ ഒന്നും ഞാൻ ഉടമ്പടിയിൽ നിയോഗമായിട്ട് വെച്ചില്ല മക്കളുടെ ജോലി അതുപോലെ എൻ്റെ മരുമോൻ്റെ ജോലി അയൽവാസികളുടെ കാര്യം ഇങ്ങനെ സഹോദരങ്ങളുടെ കാര്യം ഇതൊക്കെയാണ് ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്നത് പക്ഷേ മാതാവ് എൻ്റെ കാര്യത്തിൽ വളരെ പെട്ടെന്ന് തന്നെ ഇടപെട്ടു ഞാൻ ഉടമ്പടി പത്രം ഇവിടെ കൊണ്ടുപോയി എനിക്ക് രണ്ട് മുട്ടനും തേയ്മാനമായിരുന്നു നടക്കാൻ പറ്റുന്നില്ലായിരുന്നു ഇവിടെ വന്ന് ഞാൻ വളരെ വിഷമിച്ചാണ് മേളിൽ കയറി ഉടമ്പടി എടുത്തത് അതിനുശേഷം പള്ളിയിൽ പോകാനോ കുർബാനയ്ക്ക് സമ കുർബാനയ്ക്ക് ചെന്നാൽ തന്നെ അവിടെ മുട്ടുകുത്താനോ ഇരിക്കാനോ ഒന്നും എനിക്ക് സാധിക്കുമായിരുന്നില്ല ഞാൻ ഇവിടെ വന്ന മാതാവിനോട് പറഞ്ഞു മാതാവ് എനിക്ക് കുർബാനയിൽ സ്വീകമായിട്ട് പങ്കെടുക്കണം ഇരിക്കേണ്ട സമയത്ത് ഇരിക്കാനും മുട്ടുകൊടുത്തേണ്ട സമയത്ത് മുട്ടുകുത്താനുള്ള അനുഗ്രഹം തരണം അതുപോലെ തന്നെ നടന്ന് പള്ളിയിൽ പോകണം ആരുടെയും സഹായമില്ലാതെ വണ്ടിയില്ലെങ്കിൽ എനിക്ക് പള്ളിയിൽ പോകാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു അപ്പോൾ രണ്ട് വർഷമായിട്ട് ഈ തേയ്മാനമായിട്ട് ഞാൻ ഈ വിഷമിച്ചിരിക്കുമായിരുന്നു ആ സമയത്ത് ഞാനിങ്ങനെ മാതാവിനോട് ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് മാത്രം പോയി ഞാൻ വീട്ടിൽ ചെന്ന് ഉടമ്പടി പത്രമായിട്ട് പോകാനിങ്ങനെ ഇരിക്കുക അപ്പം ഞാൻ ഓർത്ത് എങ്ങനെ നടന്നു പോകും ഞാൻ മാതാവ് ഇടപെടുവല്ലോ എന്നുള്ള കാര്യത്തിൽ കാശുരോ കൈപ്പിടിച്ച് പ്രാർത്ഥിച്ചു ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ ഉടമ്പടി പത്രവുമായിട്ട് പോയി ഞങ്ങളുടെ പ്രദേശം മുഴുവൻ കുന്നും മലയൊക്കെയാണ് അപ്പം ഞാനവിടുന്ന് ഈ പത്രവുമായിട്ട് എല്ലാ വീടുകളിലും കയറി ഇറങ്ങി മാതാവിനെക്കുറിച്ച് പറഞ്ഞ് പ്രവാസനത്തെക്കുറിച്ചും പറഞ്ഞ് ഉടമ്പടി പത്രം കൊടുത്തു ഉടമ്പടി പത്രം കൊടുത്ത് വീട്ടിൽ വന്നപ്പോൾ എനിക്ക് മുട്ടിന് യാതൊരു കുഴപ്പവും ഞാൻ ഇന്നുവരെ എനിക്ക് കാലിന് മുട്ടിന് തേമാനം സംബന്ധിച്ച് ഒരു വേദനയും ഇല്ല ഞാൻ നടന്ന പള്ളിയിൽ പോകുന്നു കുർബ്നയിൽ ഇരിക്കേണ്ട സമയത്ത് ഇരിക്കാനും മുട്ടുകൂത്തേണ്ട സമയത്ത് മുട്ടുകൂത്താനും നിൽക്കാനും എനിക്ക് മാതാവ് കൃപ തന്നു അതിന് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി പറയുന്നു അതുപോലെ തന്നെ എൻ്റെ കഷ്ടത്തിൽ ഒരു മുഴയുണ്ടായിരുന്നു ഒരാറുമാസമായിട്ടുള്ള മഴയായിരുന്നു ഞാൻ ഇവിടുന്ന് ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്നപ്പോൾ ഉടമ്പടി ധ്യാനം കൂടുന്ന സമയത്ത് അച്ഛൻ പറഞ്ഞു ഞങ്ങൾക്ക് രോഗമുള്ള അവ സ്ഥലത്ത് കൈകൾ വെച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു അപ്പം ഞാനിങ്ങനെ എൻ്റെ കഷ്ടത്തിലെ മുഴയിൽ കൈകൾ വെച്ചിട്ട് വിശ്വാസ പ്രമാണം അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി നന്നായിട്ട് ചൊല്ലി അപ്പോൾ അന്ന് വൈകുന്നേരം ആയപ്പോഴും ഞാൻ മോദ മുഴ പകുതിയായി ചൊങ്ങിപ്പോയി പിറ്റേ ദിവസം അത് പഴയ ഒരു ഉടമ്പടി ധ്യാനം ഞാൻ എടുത്തു കൂടി ആ ഉടമ്പടി ധ്യാനത്തിൽ അച്ഛൻ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു വിശ്വാസപ്രമാണം ചെല്ലുന്നതിനെക്കുറിച്ച് ഞാൻ അതുപോലെ തന്നെ വിശ്വാസപ്രമാണം ആ മുഴയുള്ള ഭാഗത്ത് കൈവെച്ച് ചെല്ലി അന്ന് വൈകിട്ട് തന്നെ ആ മുഴ അപ്രത്യക്ഷമായി ഇതുവരെ യാതൊരു കുഴപ്പവും എനിക്കുണ്ടായിട്ടില്ല അതുപോലെ മൂന്നാമതായിട്ട് ഞാൻ വീട്ടിൽ കാട് പറിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അപ്പോൾ വീട്ടിലെ ഹസ്ബൻഡ് അമ്മയുണ്ടായിരുന്നവരെല്ലാം കിടന്ന് ഉറക്കമായിരുന്നു ഞാൻ കാട് പറഞ്ഞു ഒരു ബലമുള്ള ഒരു നല്ല ബലമുള്ള ഒരു കാട് പറിച്ചപ്പോൾ ആ കാടിൻ്റെ മൂട് ഇങ്ങനെ പൊട്ടിപ്പോയി അപ്പം ഞാൻ പുറകോട്ട് പറിച്ചതാണ് അപ്പം പുറകോട്ട് ഞാനങ്ങ് മറിഞ്ഞുപോയി പുറകോട്ട് മറിഞ്ഞ പുറയിൽ കുറേ കരിങ്കല് കൂട്ടിയിട്ടുണ്ടായിരുന്നു ആ കരിങ്കല് തലയടിച്ചടിച്ച് ഞാൻ കുറേ ഇങ്ങനെ തലയടിക്കുന്നതായിട്ട് എൻ്റെ ഉള്ളിൽ ഇങ്ങനെ തോന്നുന്നുണ്ട് തലയടിച്ച് ഞാൻ കയ്യാലയുടെ കുഴിയിൽ പോയി അവിടെയും കരിങ്കലുണ്ടായിരുന്നു അതിൽ തലയടിച്ച് അവിടെ കിടന്നു കുറേ സമയത്ത് എനിക്ക് യാതൊരു ബോധവും ഇല്ലായിരുന്നു അതിനുശേഷം ഞാനിപ്പോൾ ഇൽ കണ്ണ് തുറന്ന് നോക്കിയ എനിക്ക് മേളിൽ ആകാശമില്ല ഒന്നും കാണാൻ പറ്റുന്നില്ല അവിടെ കിടന്ന് മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു മാതാവ് എണീറ്റ് ഒന്ന് ചെല്ലണം അല്ലേ അവരാരും എന്നെ കാണുകയില്ലല്ലോ എന്നെ എങ്ങനെ ആശുപത്രി കൊണ്ടുപോകുന്നു തലയൊക്കെ പൊട്ടിച്ചെറിയെന്നാണ് ഞാൻ ഓർത്ത് ഞാൻ മാതാവിനെ ശക്തമായിട്ട് ഉള്ളിൽ ധ്യാനിച്ച് ഞാൻ വീട്ടിലെ ഒരു നേരത്തെ എണീറ്റ് വീട്ടിൽ ചെന്ന് കയറി വീട്ടിൽ ചെന്നിട്ട് ഞാൻ കൈകളൊക്കെ വൃത്തിയാക്കിയതിനു ശേഷം ഉടമ്പടി തൈല എടുത്ത നെറ്റിയിൽ തേച്ച് വിശ്വാസപ്രമാണം ജല്ലി പ്രാർത്ഥിച്ചു അതിന് ശേഷം ഉപ്പ് കലക്കി കുടിച്ചു പിന്നെ എനിക്ക് തലയ്ക്കൊരു വേദനയോ ഒരു കുഴപ്പമോ ഉണ്ടായില്ല അതിനുശേഷം രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും തലയ്ക്ക് വേദന വന്നു വേദന വന്നപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കാണിച്ചു ഡോക്ടറെ സ്കാൻ ചെയ്തു സ്കാൻ ചെയ്തപ്പോൾ ഞാൻ വിശ്വാസപാടാൻ ചൊല്ലി ഉടമ്പടി തൈലം തലയിൽ തേക്കുകയും പിന്നെ കാശ്വരവും ഉടമ്പടി കാശ്ശൂവും തലയിൽ വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു അപ്പോൾ എന്നിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു അമ്മ ഞാനിവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാം എനിക്ക് തലയ്ക്ക് ഒരു കുഴപ്പവും വരുത്തരുതെന്ന് സ്കാനിങ് റിപ്പോർട്ട് പൂർണ്ണമായിട്ട് നെഗറ്റീവായിരുന്നു എനിക്ക് യാതൊരു കുഴപ്പവും ഇല്ല ഇന്ന് വരെ തലവേദന അതിനുശേഷം ഉണ്ടായിട്ടേ ഇല്ല ഇതുപോലെ ഉടമ്പടി തൈലോ ഉടമ്പടി വസ്തുക്കളോ ഉപയോഗിച്ച് എനിക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ വീട്ടുകൾ വീടിൽ അമ്മ പരിശുദ്ധ അമ്മ തന്നിട്ടുണ്ട് എല്ലാ അനുഗ്രഹത്തിനും ഈശോയ്ക്കും പരിശുദ്ധി അമ്മയ്ക്കും കോടാനുകൂടി നന്ദി പറയുന്നു അതുപോലെ കാരുണ്യ പ്രവർത്തികളെ ഞാൻ ഉടമ്പടി പത്തനംതിട്ടം ബസ് സ്റ്റാൻഡിൽ അതുപോലെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ പരിസരം മെഡിക്കൽ കോളേജിൽ കൊണ്ടു കൊടുക്കുമായിരുന്നു അതുപോലെ വീടുകൾ കയറി ഇറങ്ങി കൊടു കൊണ്ട് നടന്ന് കൊടുക്കും കൊടുക്കുമ്പോൾ പല ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ കൊടുക്കും കൊടുക്കുന്നിടത്തൊക്കെ ഞാൻ എല്ലാവരോടും പരിസ്യത്തിൽ അമ്മയെക്കുറിച്ചും കൃപാസനത്തെക്കുറിച്ചും പറയും നിങ്ങൾ പോകണം ഉടമ്പടി എടുക്കണം അവരോട് പറയും അപ്പോൾ ചിലരൊക്കെ വഴിയൊക്കെ ചോദിക്കും അതൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കും അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞിട്ട് കുറേ പേര് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട് അതുപോലെ തന്നെ രോഗാവസ്ഥയിലൊക്കെ ആയിരിക്കുന്നവരെ കാണുമ്പോൾ ഞാൻ അവർക്ക് വേണ്ടി വീട്ടിൽ വന്നിട്ട് അവർക്ക് പ്രത്യേകം പ്രാർത്ഥന സമയത്ത് പ്രാർത്ഥിക്കാറുണ്ട് അതുപോലെ കാരുണ്യ പ്രവർത്തികൾ പൊതുച്ചോറുണ്ടാക്കി പിഷക്കാർക്ക് കൊണ്ട് കൊടുക്കും മെഡിക്കൽ കോളേജിൻ്റെ പരിസര പ്രദേശങ്ങളിലും അതുപോലെ തന്നെ കാഞ്ഞിരപ്പള്ളി അക്കരപ്പള്ളിയുടെ സമീപത്ത് കുറേ പിഷക്കാർ ഇപ്പുണ്ട് അവർക്കൊക്കെ കൊണ്ടുവന്ന് ചോറ് കൊടുക്കും അതുപോലെ അനാഥ പോയി അവിടെയുള്ള അമ്മച്ചമാരെ കുളിപ്പിക്കാനായിട്ട് പോകും ഇങ്ങനെ നിരവധി ഇങ്ങനെയുള്ള കരുണ്യപ്രവൃത്തികളാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് സംഗീതത്തിന് മുപ്പത്തിയേഴ് നാല് അഞ്ച് തിരുവചനങ്ങൾ അരലി ചെയ്യുന്നു കർത്താവിൽ ആനന്ദിക്കുക അവിടുന്ന് നിന്നെ നിൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും നിന്റെ ജീവിതം കർത്താവിനെ ഫരമേൽപ്പിക്കുക പരമേൽപ്പിക്കുക വിശ്വാസം അർപ്പിക്കുക അവിടുന്ന് നോക്കിക്കൊള്ളും ഇവിടെ രണ്ട് കുടുംബങ്ങളാണ് സാക്ഷ്യം പറയുക ജോസ്ന ജോർജും സിനി ജോർജും അമ്മയും മകളുമാണ് ജോസ്ന ആ മകളുടെ കുഞ്ഞിനെ ലഭിച്ച കാര്യവും അതായത് കുഞ്ഞിന് ഫ്ലൂയിഡ് ഇല്ലാതെ കിടന്ന അവസ്ഥയിൽ ഒരു അല്പമെങ്കിലും വൈകിയിരുന്നെങ്കിൽ ആ കുഞ്ഞിനെ ലഭിക്കില്ലായിരുന്നു എന്നാണ് ഡോക്ടേഴ്സ് അഭിപ്രായപ്പെട്ടത് അപ്പോഴാ കുഞ്ഞിനെ തനിക്ക് പൂർണ്ണ ആരോഗ്യത്തോടെ ലഭിക്കുന്നതിന് ഇടയായി അതുപോലെ തൻ്റെ ജോലിയുടെ കാര്യങ്ങൾ അതിനൊക്കെ എത്രമാത്രം ജോലിയോട് അനുബന്ധിച്ചിട്ടുള്ള എക്സാമോ ഇൻ്റർവ്യൂ അതുപോലെ പിന്നീട് തൻ്റെ ലോൺ സാമ്പത്തികമായിട്ട് തങ്ങൾക്കുണ്ടായിരുന്ന പലതരത്തിലുള്ള തടസ്സങ്ങൾ ഇതൊക്കെ എങ്ങനെയാണ് ഉടമ്പടിയിലൂടെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ തനിക്ക് ലഭിച്ചത് താൻ എന്നാണ് ഇനി വിദേശത്തേക്ക് പോകുന്നതെന്ന് ടിക്കറ്റുമൊക്കെയായിട്ടാണ് ഈ മകൾ വന്നിരിക്കുക വീണ്ടും തനിക്ക് കിട്ടിയ രോഗസൗഖ്യങ്ങളും സൗഖ്യങ്ങളും അപകടത്തിൽ നിന്നൊക്കെ സംരക്ഷണവുമൊക്കെയായി അമ്മയും ഇവിടെ സാക്ഷ്യം പറഞ്ഞു കാരുണ്യ പ്രവർത്തനങ്ങൾ പ്രേക്ഷിത പ്രവർത്തനം അതുപോലെ ഈശോയിലുള്ള അടിയുറച്ച ദൈവാശ്രയബോധം ഇതൊക്കെയാണ് ഇന്ന് ഈ കുടുംബത്തെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തി സാക്ഷികളാക്കുന്നത് അതുകൊണ്ടാണ് കർത്താവിൽ ആശ്രയിക്കുക അവിടുന്ന് നിൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും അവിടുന്ന് നിന്നെ നോക്കിക്കൊള്ളും എന്ന് തിരുവചനം പറയുന്നത് ഇന്ന് നമുക്ക് ഉടമ്പടിയിലൂടെ ദൈവം നമ്മുടെ കുടുംബത്തെയും നമ്മെയും സംരക്ഷിക്കുന്നതിൻ്റെയും പരിശുദ്ധ അമ്മ ഒരു ദൂതയായിട്ട് ഒരു സംരക്ഷകയായിട്ട് നിന്നുകൊണ്ട് നമുക്ക് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങളും ഈശോ ആഗ്രഹിക്കുന്ന രീതിയിൽ അമ്മ എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നത് അതിനെങ്ങനെയാണ് വ്യക്തികളെ ഒരുക്കുന്നത് കുടുംബത്തെ സംരക്ഷിക്കുന്നത് ഇതൊക്കെ നമുക്ക് സാക്ഷ്യങ്ങളിൽ നിന്ന് വ്യത്യ വളരെ വ്യക്തമാണ് കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം യേശുവെ നന്ദി യേശുവെ സ്തുതി യേശുവെ ആരാധന അത്യപൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക